ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Reading and Writing English Block two Unit three Concord. എന്താണ് കോൺകോഡ്? കോൺകോഡ് എന്ന വാക്കിന്റെ അർത്ഥം അഗ്രീമെന്റ് എന്നാണ്. അതായത് രണ്ടോ അതിൽ കൂടുതലോ ഇൻഡിവിജ്വൽസ് തമ്മിലുള്ള കോൺട്രാക്ട്. അപ്പൊ എന്താണ് ഗ്രാമറിൽ കോൺകോഡ് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്? ഗ്രാമറിൽ കോൺകോഡ് എന്ന് പറയുന്നത് സബ്ജക്ട് വെർബ് അഗ്രീമെന്റ് ആണ്. അതായത് സിമ്പിൾ ടേംസിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സബ്ജക്റ്റും വെർബും പരസ്പരം അഗ്രി ചെയ്യണം വിത്ത് ഈച്ച് അതർ. ഇപ്പൊ മൂന്ന് ടൈപ്പ് ഓഫ് കോൺകോഡ് ഉണ്ട്: Grammatical concord, notional concord, concord of proximity. നമ്മളതിൽ ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഗ്രമാറ്റിക്കൽ കോൺകോഡ് ആണ്. ഗ്രമാറ്റിക്കൽ കോൺകോഡ് എന്ന് പറയുന്നത് രണ്ട് പാർട്ടുണ്ട്, concord of person, concord of number. അപ്പൊ നമ്മൾ ആദ്യം ഇതിന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കോൺകോഡ് ഓഫ് പേഴ്സൺ. ഇപ്പോൾ നമ്മൾ രണ്ട് സെന്റൻസുകൾ എക്സാമ്പിൾ ആയിട്ട് തന്നിട്ടുണ്ട്. He is a chemist, they have changed a lot. അപ്പൊ ഹീയുടെ കൂടെ നമ്മൾ is use ചെയ്തിരിക്കുന്നത് കാണാം, ദേയുടെ കൂടെ നമ്മൾ have use ചെയ്തിരിക്കുന്നത് കാണാം. അപ്പോൾ അവിടെ സബ്ജക്റ്റ് സിംഗുലർ അല്ലെങ്കിൽ പ്ലൂറൽ ആയി പ്ലൂറൽ ആവുന്നതിനുള്ള വ്യത്യാസമാണ് നമ്മൾ അവിടെ കാണുന്നത്. അതായത് first person subject I we, second person subject you, third person plural they, third കേസിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് വെർബിന്റെ പ്ലൂറൽ ഫോം ആണ്. അതേസമയം third person singular he, she, ഇട്ടിന്റെ കൂടെയൊക്കെ നമ്മൾ സിംഗുലർ ഫോം ആണ് യൂസ് ചെയ്യുന്നത്. എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ I don't agree with him, you don't need to speak in English, it was a thrilling event. അപ്പൊ ഹീയുടെ കൂടെ ഇസ് ആണ് യൂസ് ചെയ്യുന്നത്, ദേയുടെ കൂടെ ഹാവ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. കോൺകോഡ് ഓഫ് പേഴ്സന്റെ റൂൾസ് പ്രകാരം ഐയുടെ കൂടെ നമ്മൾ ആമും വാസുമാണ് യൂസ് ചെയ്യുക. പക്ഷെ കണ്ടീഷണൽ ക്ലോസസിന്റെ കേസിൽ, ഒരു കണ്ടീഷൻ എക്സ്പ്രസ് ചെയ്യുന്ന ക്ലോസസിന്റെ കേസിൽ ഐയുടെ കൂടെ വേർ ആണ് യൂസ് ചെയ്യുക. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ I wish I were a butterfly. അവിടെ I wish ഒരു വിഷിന്റെ കാര്യമാണ് അവിടെ പറയുന്നത്. I wish I were a butterfly. പിന്നെ നെക്സ്റ്റ് നോക്കാം, if I were a billionaire I would build a palatial house. അപ്പോൾ ഞാനൊരു ബില്യനെയർ ആയിരുന്നെങ്കിൽ, so that's a condition. Next നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്നത് കോൺകോഡ് ഓഫ് നമ്പർ ആണ്. ഇവിടെ രണ്ട് എക്സാമ്പിൾസ് നോക്കാം. She is doing research work, they have already submitted the report. അപ്പൊ ഈ രണ്ട് സെന്റൻസുകളിലും സിംഗുലർ സബ്ജക്ട് സിംഗുലർ വെർബും പ്ലൂറൽ സബ്ജക്ട് പ്ലൂറൽ വെർബുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. Concord ഓഫ് നമ്പർ എന്ന് പറയുന്നത് സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ വെർബ് സിംഗുലർ ആയിരിക്കും, സബ്ജക്ട് പ്ലൂറൽ ആണെങ്കിൽ വെർബ് പ്ലൂറൽ ആയിരിക്കും. ഇപ്പൊ they are making kites. This film is based on a true life incident. Now let's talk about notional concord. എന്താണ് നോഷണൽ കോൺകോർഡ്? നോഷണൽ കോൺകോർഡ് എന്ന് പറയുന്നത് സബ്ജക്റ്റും വെർബും അഗ്രി ചെയ്യുന്നത് സിൻടാക്സിന്റെ ബേസിസിൽ. അപ്പൊ ഇതിനു മുന്നേ നമ്മൾ നോക്കി ഇതിൽ എക്സാമ്പിൾസിലൊക്കെ കണ്ടു സിൻടാക്സിന്റെ ബേസിസിലാണ് നമ്മൾ സബ്ജക്ട് വെർബ് അഗ്രീമെന്റ് പറഞ്ഞിരുന്നത്. നോഷണൽ കോൺകോർഡിന്റെ കേസിൽ സിൻടാക്സിന്റെ ബേസിസിലല്ല നമ്മൾ അഗ്രീമെന്റ് പറയുന്നത്, മീനിങ്ങിന്റെ ബേസിസിലാണ്. ഇപ്പോ ഒരു കളക്റ്റീവ് നൗൺ ഒരു സിംഗുലർ യൂണിറ്റ് ആയിട്ടാണ് എടുക്കുന്നതെങ്കിൽ സിംഗുലർ വെർബാണ് യൂസ് ചെയ്യുക. സെപ്പറേറ്റ് ആയിട്ടാണ് എടുക്കുന്നതെങ്കിൽ പ്ലൂറൽ വെർബാണ് യൂസ് ചെയ്യുക. ഇപ്പോൾ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ the council has submitted its report. ഇപ്പോൾ കൗൺസിൽ ഒരു യൂണിറ്റ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. The jury were divided in the opinion. അപ്പോൾ ഇവിടെ ജൂറി ഒരു കളക്റ്റീവ് നൗൺ ആണ്, it's taken as separate. ഇപ്പോൾ കളക്റ്റീവ് നൗൺസ് എന്ന് പറയുന്നത് ഒരു ഓബിയസ്ലി ഒരു ഗ്രൂപ്പിനെ എക്സ്പ്രസ് ചെയ്യുന്ന നൗൺസ് ആണ്. അതായത് ക്ലാസ്, ക്രൂ, കമ്മീഷൻ, അസംബ്ലി ഇതെല്ലാം കളക്റ്റീവ് നൗൺസ് ആണ്. പിന്നെ ഒരു കാര്യം നോട്ട് ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ police, cattle, vermin, poultry, gentry, people ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പ്ലൂറൽ വേർബ്സ് ആണ് യൂസ് ചെയ്യുക. The cattle are grazing in the meadows. The police are assigned to protect the public. പിന്നെ plural expression of height, weight, amount, quantity, distance, time ഇതിൻ്റെയൊക്കെ കൂടെ സിംഗുലർ വെർബാണ് വേർബ്സ് ആണ് യൂസ് ചെയ്യുക. അതായത് ഇപ്പോൾ rupees hundred is just enough for that gift. അപ്പോൾ റുപ്പീസ് ഹൺഡ്രഡിന്റെ കൂടെ ഇവിടെ ഇസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. Two fifty kilometres is not a short distance. Two fifty കിലോമീറ്റേഴ്സിന്റെ കൂടെ ഇസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ എമൗണ്ട് ഓഫ് ക്വാണ്ടിറ്റി യൂസ് ചെയ്യാൻ sorry amount of quantity express ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഫ്രേസസ് സെപ്പറേറ്റ് യൂണിറ്റ്സ് ആയിട്ടാണ് എടുക്കുന്നതെങ്കിൽ പ്ലൂറൽ വേർബ്സ് ആണ് യൂസ് ചെയ്യുക. അതായത് sixty gold coins were collected from the old palace. Seventy percent of the players were selected from the competition. പിന്നെ ഫ്രാക്ഷൻ ആൻഡ് പെർസെൻറ്റേജ് അതിൻ്റെ കൂടെ സിംഗുലർ നൗൺ ഉണ്ടെങ്കിൽ we use a singular verb. Plural noun ആണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന വെർബ് പ്ലൂറൽ ആയിരിക്കും. ഇപ്പോൾ two third of the tumbler is empty. Tumbler singular ആണ്, so we use a singular verb. Fifty percent of doctors are on strike. Doctors plural ആണ്, so we use are.
Now let's talk about concord of proximity. ഇപ്പോൾ പ്രോക്സിമിറ്റി എന്ന വേർഡിന്റെ അർത്ഥം ക്ലോസ്നെസ് എന്നാണ്. ഇപ്പോൾ കോൺകോർഡ് ഓഫ് പ്രോക്സിമിറ്റി എന്ന് പറയുന്നത് വെർബ് നിയർ ബൈ നൗണുമായിട്ടാണ് അഗ്രി ചെയ്യേണ്ടത്. സെന്റൻസിൽ ഉള്ള ഡിസ്റ്റന്റ് നൗണുമായിട്ടല്ല, നിയർ ബൈ നൗണുമായിട്ടാണ് അഗ്രി ചെയ്യേണ്ടത്. ഇപ്പോൾ രണ്ട് സബ്ജക്റ്റുകളെ as well as, as much as, with along with, together with ഒക്കെ യൂസ് ചെയ്ത് കണക്ട് ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് സബ്ജക്റ്റ് ആയിട്ടായിരിക്കും വെർബ് അഗ്രി ചെയ്യുന്നത്. The mother as well as her children has visited us. അപ്പോൾ ഇവിടെ മദർ ആണ് ഫസ്റ്റ് സബ്ജക്റ്റ്, അപ്പോൾ മദറുമായിട്ടാണ് വെർബ് അഗ്രി ചെയ്യുന്നത്. The students along with their teacher are going for a picnic. അപ്പോൾ ഇവിടെ സ്റ്റുഡൻസും അലോങ് വിത്ത് their teacher, അപ്പോൾ സ്റ്റുഡൻസുമായിട്ടാണ് അഗ്രി ചെയ്യുന്നത്. പിന്നെ രണ്ട് സബ്ജക്റ്റുകൾ വി സോറി രണ്ട് സബ്ജക്റ്റുകൾ or either or neither nor not but not only ഒക്കെ വെച്ചിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നതെങ്കിൽ വെർബ് നിയർ ബൈ നൗണുമായിട്ട് അഗ്രി ചെയ്യും. Either the teacher sorry either the leader or the workers have come. അപ്പൊ നിയർ ബൈ നൗണുമായിട്ടാണ് അവിടെ have agree ചെയ്യുന്നത്. Neither the sons nor the old woman is ready to leave the house. അവിടെയും is near by നൗണുമായിട്ടാണ് അഗ്രി ചെയ്യുന്നത്. Now let's talk about some important rules of concord. രണ്ടോ അതിൽ കൂടുതലോ സബ്ജക്റ്റുകൾ ആൻഡ് വെച്ച് കണക്ട് ചെയ്യുമ്പോൾ പ്ലൂറൽ വെർബാണ് യൂസ് ചെയ്യേണ്ടത്. അതായത് ഇപ്പോൾ Meenu and Ajayan are doctors. അവിടെ മീനു അജയനാണ് രണ്ട് സബ്ജക്റ്റ്, അത് ആൻഡ് വെച്ച് കണക്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ ആറ് അത് ആയിട്ട് അഗ്രി ചെയ്യുന്നു. Sita Krishnan and Vimal have quali qualified the test. അവിടെ അതുപോലെ തന്നെ സീതാകൃഷ്ണൻ ആൻഡ് വിമൽ മൂന്ന് സബ്ജക്റ്റ് ഉണ്ട്, ആൻഡ് വെച്ച് കണക്ട് ചെയ്തിരിക്കുന്നു. So we use have. പക്ഷേ രണ്ട് സബ്ജക്റ്റുകൾ ആൻഡ് വെച്ചിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്, പക്ഷേ അതൊരു സിംഗിൾ ഐഡിയ ആണ് കൺവേ ചെയ്യുന്നതെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന വെർബ് സിംഗുലർ ആയിരിക്കണം. Bread and butter is my breakfast. ഇവിടെ ബ്രെഡ് ആൻഡ് ബട്ടർ എന്ന് പറയുന്നത് ഒരു സിംഗിൾ ഐഡിയ ആണ് കൺവേ ചെയ്യുന്നത്. So we use is. പിന്നെ age and experience brings wisdom. അവിടെ ഏജ് ആൻഡ് എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ സിംഗിൾ ഐഡിയ ആണ് നമ്മളവിടെ കൺവേ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. So we use the singular form of the verb.
പിന്നെ സിംഗുലർ ഫോംസ് ഇല്ലാത്ത കുറച്ച് plurals, goods, manners, oats, odds, outskirts. പിന്നെ അതേപോലെ സെയിം സിംഗുലറും പ്ലൂറൽ ഫോമും ഉള്ള കുറച്ച് examples, gallows, sheep, swine, deer, means. പിന്നെ ചില നൗൺസ് പെയേഴ്സിനെ ഡിനോട്ട് ചെയ്യും. അതായത് spectacle, scissors, trousers, pants, shoes, pliers, binoculars. അപ്പൊ ഇതിനെ പ്ലൂറൽ ആയിട്ട് കൺസിഡർ ചെയ്യും. അതുകൊണ്ട് പ്ലൂറൽ വേർബ്സ് ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ my spectacles are broken, these scissors are brought from her shop. പിന്നെ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ a pair of one pair of plus singular verb ആണെങ്കിൽ അതേപോലെ two three pairs of plus plural verb ആയിരിക്കും. അതായത് a pair of shoes cost rupees five hundred. അപ്പൊ അവിടെ pair of plus singular verb. പിന്നെ അതേപോലെ തന്നെ certain nouns such as names of books, organization, diseases, countries plural ആയിട്ട് അപ്പിയർ ചെയ്യാം. പക്ഷെ അതിന്റെ മീനിങ് സിംഗുലർ ആണ്. ആ കേസിൽ നമ്മൾ സിംഗുലർ വേർബ്സ് ആണ് യൂസ് ചെയ്യേണ്ടത്. Sons and Lovers is a book written by D H Lawrence. Sons and Lovers എന്ന് പറയുമ്പോൾ അവിടെ പ്ലൂറൽ ആണെങ്കിലും it's a name of a book and it's singular. അപ്പൊ അതുകൊണ്ട് നമ്മൾ സിംഗുലർ വേർബ്സ് യൂസ് ചെയ്യും. Rickets is caused due to deficiency of vitamin D. ഇപ്പോൾ അവിടെ റിക്കറ്റ്സ് ഒരു ഡിസീസിന്റെ പേരാണ്. അത് കേൾക്കുമ്പോൾ നമുക്ക് പ്ലൂറൽ ആണ് തോ എന്ന് തോന്നുമെങ്കിലും it is a singular disease. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇസ് ആണ് അവിടെ യൂസ് ചെയ്യുന്നത്. The United States is a part of North American continent. Same idea. പിന്നെ names of subjects, politics, mathematics, statistics, economics ഒക്കെ നമ്മൾ സിംഗുലർ നൗൺസ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുക. സിംഗുലർ വേർബ്സ് ആണ് നമ്മൾ അതിന്റെ കേസിൽ യൂസ് ചെയ്യുക. അപ്പൊ politics is an interesting subject, mathematics is not my favourite subject. നമ്മൾ ഇങ്ങനെയുള്ള സബ്ജക്ട്സിന്റെ പേരുകൾ യൂസ് ചെയ്യുമ്പോൾ നോർമലി ജനറൽ യൂസിൽ പ്ലൂറൽ ഫോംസ് ആണ് നമ്മൾ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത്. പിന്നെ വേറൊരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ statistics shows show that the gap between the rich and poor are widening. Her politics is different from mine.
പിന്നെ one of, each of, every one of, either of, neither of, number of ഒക്കെ പ്ലൂറൽ നൗൺസ് സിംഗുലർ വേർബ്സും ആണ് ഇതിനൊക്കെ ശേഷം ഫോളോ ചെയ്തു വരുന്നത്. One of the members has attended the seminars. Either of them is smiling. Many a, more than one ഒക്കെ സിംഗുലർ നൗൺസും സിംഗുലർ വെർബുമാണ് ഫോളോ ചെയ്യുന്നത്. Many a soldier was killed in the battle. More than one craft work was selected for the exhibition. A number of, a small number of, a large number of, a good number of, a great number of, a good many, a great many, a minority of, the majority of, both, few, several. ഇതെല്ലാം പ്ലൂറൽ നൗൺസും പ്ലൂറൽ വേർബ്സുമാണ് ഫോളോ ചെയ്യുന്നത്. Both of them are intelligent. Many people have attended her wedding. When a lot of, most of, some of, none of, et cetera are used, they are followed by an uncountable noun. The verb is singular. And when followed by a countable noun, the verb is plural. അതായത് lot of, most of ഒക്കെ യൂസ് ചെയ്യുമ്പോൾ അത് അൺകൗണ്ടബിൾ നൗൺ ആണ് അത് ഫോളോ ചെയ്യുന്നതെങ്കിൽ വെർബ് സിംഗുലർ ആയിരിക്കും, കൗണ്ടബിൾ നൗൺ ആണെങ്കിൽ വെർബ് പ്ലൂറൽ ആയിരിക്കും. ഇപ്പോൾ plenty of toys are available in the shop. ഇപ്പോൾ ടോയ്സ് എന്ന് പറയുന്നത് they are a countable noun. A lot of money was wasted on decorating the house. Same idea. Each, every, either and neither. അത് സിംഗുലർ നൗൺസും സിംഗുലർ വേർബ്സും ആണ് ഫോളോ ചെയ്യുന്നത്. അതായത് each worker is tired. Worker singular ആണ്, so we use each. Either girl is cheerful. Girl singular ആണ്, it is followed by is. പിന്നെ next let's talk about someone, somebody, everyone, everybody. So ഇതൊക്കെ യൂസ് ചെയ്യുമ്പോൾ സിംഗുലർ വെർബാണ് ഫോളോ ചെയ്യുന്നത്. So someone has to take responsibility. Nobody is interested in this program. So that's it about concord. Let's quickly recap. So what is concord? Concord basically means agreement. So what does concord mean in grammar? Grammar case, concord means that subject and agree, a verb should agree with each other. So there are different types of concord. There are grammatical concord, there are concord of person, there are concord of number, there are notional concord, there are concord of proximity. അപ്പൊ ഇതില് concord of person എന്ന് നമ്മൾ പറയുമ്പോൾ we discuss the various types of subjects and how that works. പിന്നെ concord of number എന്ന് പറയുമ്പോൾ we talk about whether the subject or uh, whether subject is singular or plural. Notional concord എന്ന് പറയുമ്പോൾ we uh, pay attention to the meaning of the sentence rather than the syntax when discussing whether sub the subject and verb agree. പിന്നെ പ്രോക്സിമിറ്റി എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് നിയർ ബൈ നൗണുമായിട്ടാണ് വെർബ് അഗ്രി ചെയ്യേണ്ടത് rather than a distant noun in a sentence. So now let's discuss some objective question. So the first question is, what is concord? So concord means agreement. So agreement in grammar means that the subject and the verb should agree. അപ്പോൾ subject എന്ന് പറയുന്നത് who is doing the action discussed in the sentence. അപ്പോൾ uh, in the simplest of terms, it can be uh, said that uh, the, if the subject is singular, the verb is singular. If the subject is plural, the verb should be plural. അപ്പോൾ വേറെയും ക്ലാസിഫിക്കേഷൻ ഒക്കെ ഉണ്ടെങ്കിലും when we talk about concord, that is what we commonly discuss. അപ്പൊ എന്തൊക്കെയാണ് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് concord? അപ്പോ there is grammatical concord, there is notional concord, there is concord of proximity. Uh, Grammatical കോൺകോർഡിനെ വീണ്ടും concord of person, concord of number എന്ന് പറഞ്ഞ് തരം തിരിച്ചിരിക്കുന്നു. പിന്നെ നെക്സ്റ്റ് ചോദിച്ചിരിക്കുന്നത് എന്താണ് ഗ്രമാറ്റിക്കൽ കോൺകോർഡ്? അപ്പോൾ ഗ്രമാറ്റിക്കൽ കോൺകോർഡ് എന്ന് പറയുന്നത് singular subject takes a singular verb, plural verb is used with a plural subject. പിന്നെ സബ്ജക്റ്റും വെർബും സെന്റൻസിന്റെ മീനിങ് അനുസരിച്ച് അഗ്രി ചെയ്യണം എന്ന് പറയുന്നത് എന്താണ്, എന്ത് ടൈപ്പ് കോൺകോർഡ് ആണ്? That is notional concord. പിന്നെ ഏത് ടൈപ്പ് കോൺകോർഡ് ആണ് വെർബ് നിയർ ബൈ നൗണുമായിട്ടാണ് അഗ്രി ചെയ്യേണ്ടത് എന്ന് പറയുന്നത്? അപ്പൊ അത് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ you have to think of distance, proximity അല്ലേ? So the answer is concord of proximity. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് you have to write down the types of verb, singular or plural, which agree with the following subjects. അപ്പോൾ ഇവിടെ സബ്ജക്റ്റുകൾ കൊടുത്തിട്ടുണ്ട്, we, he, she, they. അപ്പൊ ഇതുമായിട്ട് അഗ്രി ചെയ്യുന്ന ടൈപ്പ് ഓഫ് വേർബ്സ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്.
We എന്ന് പറയുന്നത് പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. So because we is a plural subject, അതുമായിട്ട് അതിൻ്റെ കൂടെ യൂസ് ചെയ്യുന്നത് പ്ലൂറൽ വെർബ് ആയിരിക്കണം. ഹി എന്ന് പറയുന്നത് is A singular subject. അപ്പൊ അതിൻ്റെ കൂടെ അഗ്രി ചെയ്യുന്നത് സോറി അതിൻ്റെ കൂടെ യൂസ് ചെയ്യേണ്ടത് സിംഗുലർ വെർബ് ആയിരിക്കണം. ഷീ എന്ന് പറയുന്നത് അഗൈൻ ഒരു സിംഗുലർ സബ്ജക്റ്റ് ആണ്. അപ്പൊ അതിൻ്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്ന വെർബ് സിംഗുലർ വെർബ് ആയിരിക്കണം. ദേ എന്ന് പറയുന്നത് പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. അതിൻ്റെ കൂടെ അഗ്രി യൂസ് ചെയ്യേണ്ട വെർബ് പ്ലൂറൽ വെർബ് ആയിരിക്കണം. നെക്സ്റ്റ് കറക്റ്റ് സെന്റൻസ് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇംഗ്ലീഷ് ഗ്രാമറിൽ കോമൺ ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് error correction. And usually concord errors are the most common errors. Although concord is pretty simple to grasp, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണെങ്കിലും അവിടെയാണ് സ്റ്റുഡൻസ് ഒരുപാട് എറേഴ്സ് വരുത്തുന്നത്. So let's see if we can identify the correct sentence. അപ്പൊ ആദ്യത്തെ സെന്റൻസ് നോക്കുക, I are a student. രണ്ടാമത്തത് I am a student. C I is a student. അപ്പോ ഇങ്ങനെ കാണുമ്പോൾ it's easy to jump to the correct answer. Usually with I commonly am is used. അപ്പൊ ഇവിടെ കറക്റ്റ് സെന്റൻസ് വരുന്നത് I am a student എന്ന് ആണ്. Now next question is again identify the correct sentence. അപ്പോൾ അവിടെ ചോദി ചോദിച്ചിരിക്കുന്നത് he was absent on that day, he am absent on that day, he were absent on sorry he were absent on that day. ഇതിലേതാണ് കറക്റ്റ്? സോ ഫസ്റ്റ് തന്നെ we can identify that he is a singular subject. അപ്പോൾ automatically we won't use were with he. Were ഹീയുടെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്നില്ല. So that is incorrect. അപ്പൊ അവിടെ നമ്മൾ ആദ്യം തന്നെ അത് നമ്മൾ എലിമിനേറ്റ് ചെയ്യുന്ന ആ ഒരു ഓപ്ഷൻ. പിന്നെ നെക്സ്റ്റ് ഉള്ളത് വാസും ആമും ആണ്. Am is not used with he or she. അപ്പൊ അത് നമ്മൾ ആ ഓപ്ഷൻ നമ്മൾ അപ്പം തന്നെ എലിമിനേറ്റ് ചെയ്യുന്നു. So he was absent that day is the correct answer. Now let's look at the next question.
Next ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് എറർ സ്പോട്ട് ചെയ്യാനാണ്. So let's look at the sentences that were that are given. A pair of spectacles are on the table. More than one girls are playing on the ground. Someone, somebody have taken my bottle. Each song of the film are melodious. A good number of artists is coming to the Biennale. A tennis player and a coach has attended the function. അപ്പോ a pair of spectacles is on the table എന്നാണ് നമ്മൾ അവിടെ പറയേണ്ടത്. Because a pair of spectacles എന്നാണ് നമ്മൾ അവിടെ സബ്ജക്റ്റ് ആയിട്ട് വരുന്നത്. പിന്നെ മോർ ദാൻ വൺ ഗേൾസ് എന്ന് നമ്മൾ പറയില്ല, മോർ ദാൻ വൺ ഗേൾ. പിന്നെ അതുപോലെ തന്നെ when we use somebody, somewhere, അതെല്ലാം നമ്മൾ സിംഗുലർ ആയിട്ടാണ് കണക്കാക്കുക. So we have to use as sorry has with it. So somebody have taken my bottle അല്ല, we have to say somebody has taken my bottle. പിന്നെ each song of the film are melodious. അപ്പൊ അവിടെ each song of the film, അവിടെ ഈച്ച് സോങ് എന്ന് പറയുമ്പോൾ we are referring to each song in the film as a singular unit. അപ്പൊ അവിടെ ഇസ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. പിന്നെ a good number of artist is coming to the Biennale. അവിടെ അതേപോലെ വരു വന്ന എറർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ a good number of artist അപ്പോ is coming to the Biennale. അപ്പൊ അവിടെ ഇസ്, അവിടെ വെർബ് അഗ്രി ചെയ്യേണ്ടത് ടു the closest noun ആണ്. അപ്പൊ good number of artist are coming to the Biennale. പിന്നെ tennis player and coach has attended the function. അവിടെ tennis player and a coach, അപ്പൊ നമ്മൾ രണ്ട് നൗൺസിനെ ആൻഡ് വെച്ച് കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ അതിനെ പ്ലൂറൽ ആയിട്ട് കണക്കാക്കുകയും അതിൻ്റെ കൂടെ പ്ലൂറൽ നൗൺ യൂസ് ചെയ്യുകയും ചെയ്യുന്നു. So a tennis player and a coach have attended the function എന്നാണ് നമ്മൾ അവിടെ പറയേണ്ടത്. Thank you.